പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയതിനെ തുടർന്ന് പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാർത്തികയെ ചെന്ന് കാണുന്ന പ്രകാശൻ മോളില്ലായിരുന്നുവെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ തനിക്ക് സാധിക്കുമായിരുന്നില്ല. ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദിയുണ്ട്. മാത്രവുമല്ല നിന്റെ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു, എനിക്ക് വിവാഹത്തിൻ്റെ സമയം അവിടെ ഉണ്ടാകാൻ സാധിക്കാത്തതിൽ. ഇത് കേട്ടതിനെ തുടർന്ന് അത് സാരമില്ല അച്ഛാ, അമ്മ ഒരുപാട് സമയം കാത്തിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വഴിത്തിരിവ് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ല, ആരാണ് ഈ ലക്ഷ്മിയമ്മ? എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന് കാർത്തിക ചോദിച്ചതിനെ തുടർന്ന് പഴയകാല രഹസ്യങ്ങൾ പുറത്തു വരുമോ എന്ന് ഭയപ്പെടുന്ന പ്രകാശൻ പഴയ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ലക്ഷ്മിയമ്മയെക്കുറിച്ച് നുണകൾ പറയുകയാണ്. ലക്ഷ്മിയമ്മയുടെ മകളാണ് കാർത്തിക എന്നുള്ള രഹസ്യം മനസ്സിലാക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം പ്രകാശൻ എഴുന്നള്ളിക്കുന്നത്. ഇതോടെ ലക്ഷ്മിയമ്മയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ കേൾക്കുന്ന കാർത്തിക ഒന്നും അറിയാത്തതുപോലെയുള്ള തൻ്റെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോവുകയും ഇതിന് ലക്ഷ്മിയമ്മയ്ക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. തൻ്റെ അമ്മയുടെ കൂടെ ജീവിതമാണ് അവൾ തകർത്തത്, അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഇതേപ്പറ്റി കാര്യങ്ങൾ ഞാൻ ആലോചിക്കാമെന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ താൻ നേരിട്ട് കൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കല്യാണിയാകട്ടെ ലക്ഷ്മിയമ്മയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ലക്ഷ്മിയമ്മ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് പ്രകാശന് നേരെയുള്ള യുദ്ധത്തിൻ്റെ പകുതി ഘട്ടമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നും ഇനിയും ഒരുപാട് പോകാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ലക്ഷ്മിയമ്മ അവനെ കൊണ്ട് പിച്ചച്ചട്ടി ഞാൻ എടുപ്പിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം പ്രകാശനാകട്ടെ ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല എല്ലാവരുടെയും മുൻപിൽ ആ ദിവസം നാണം കെട്ടത് പ്രകാശന് ആകെ ക്ഷീണമാകുന്നു.
ഇതോടെ പ്രകാശൻ വിക്രമിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ആ ലക്ഷ്മിയെക്കുറിച്ച് എത്രയും പെട്ടെന്ന് നീ അന്വേഷിക്കണമെന്നും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും പറയുന്ന പ്രകാശൻ അവളെ വെറുതെ വിടാൻ താൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്യുന്നു. അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത് കല്യാണിയാകാനാണ് സാധ്യത എന്ന് പ്രകാശൻ പറഞ്ഞതിനെ തുടർന്ന് അന്വേഷണവുമായി മുന്നോട്ടു പോകുന്ന വിക്രം ലക്ഷ്മിയമ്മയും കല്യാണിയും സംസാരിച്ചു നിൽക്കുന്നത് കാണാൻ ഇടയാകുന്നു. ഇതോടെ അവിടേക്ക് കയറി വരുന്ന അവൻ, നീയാണല്ലേടി എൻ്റെ അച്ഛൻ്റെ ജീവിതം തകർത്തത്, ഈ പരട്ട തള്ളയെ നീയാണല്ലേടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങളെ വെറുതെ വിടുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.